എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ വിഭവ വിനിയോഗവും സുസ്ഥിരതയും. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ജോൺ വാറൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന് വേണ്ടി വിഭവ ഭൂപടം നിർമ്മിച്ചതോടെ കർണാടകത്തിലെ ഉറിങ്കം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവും സ്വർണത്തിന്റെ നാടാണെന്ന് കണ്ടെത്തി. അപ്പോൾ കർണാടകയിലെ ഉറിങ്കം എന്ന ഗ്രാമം അതിന് തൊട്ടടുത്ത പ്രദേശങ്ങളും സ്വർണത്തിന്റെ നാടാണെന്ന് കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി നാലിൽ ജോൺ വാറൻ എന്ന ബ്രിട്ടീഷുകാരനാണ്. K G F Kolar Gold Field എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ഇതാണ് കെ ജി എഫ് അല്ലെങ്കിൽ കോളാർ ഗോൾഡ് ഫീൽഡ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ എണ്ണൂറ് ടണ്ണിലധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചു കോളാർ ഗോൾഡ് ഫീൽഡ് അല്ലെങ്കിൽ കെ ജി എഫ് ലോകത്തിന്റെ ഭൂപ സ്വർണ്ണ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രേഖപ്പെടുത്തുകയും ചെയ്തു. വിഭവങ്ങൾ വിഭവങ്ങൾ രണ്ട് തരത്തിലുണ്ട്: പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത വിഭവങ്ങൾ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വിഭവങ്ങളെ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം വായു, ധാതുക്കൾ എന്നിവ പ്രകൃതി വിഭവങ്ങളാണ്. മനുഷ്യനിർമ്മിത വിഭവങ്ങൾ മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങളെ മനുഷ്യനിർമ്മിത വിഭവങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം റോഡ്, യന്ത്രങ്ങൾ മുതലായവ. പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും പുനഃസ്ഥാപന ശേഷിയും വ്യത്യസ്തമാണ്. പുനഃസ്ഥാപന ശേഷിയുടെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ രണ്ടായി തരംതിരിക്കാം. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ അല്ലെങ്കിൽ റിന്യൂവബിൾ റിസോഴ്സസ് എന്താണെന്ന് നോക്കാം. ഉപയോഗാനന്തരം തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. ഉപയോഗാനന്തരം തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. പ്രകൃതിയിൽ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മനുഷ്യന് എപ്പോഴും സുലഭമായി ലഭിക്കുന്നതുമായ വിഭവങ്ങളാണിവ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല മുതലായവ.
പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ അല്ലെങ്കിൽ നോൺ റിന്യൂവബിൾ റിസോഴ്സസ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിന് അനുസരിച്ച് അളവ് കുറയുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. ഇരുമ്പ്, സ്വർണം, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണമാണ്. സമ്പൂർണ്ണ സൗരോർജ്ജ വിമാനത്താവളം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം സമ്പൂർണ്ണമായി സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. സമ്പൂർണ്ണ സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. പൊതുമേഖലാ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. പൊതുമേഖലാ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. മുംബൈ ഹൈ. മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്തു നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽത്തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കണ്ടെത്തിയ ഈ എണ്ണപ്പാടത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് Oil and Natural Gas Corporation ആണ്. ധാതുക്കൾ. പ്രകൃത്യാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പ്രകൃത്യാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകൾ സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഭൂവൽക്കത്തിൽ അയിരിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന ധാതുക്കൾ ഖനനത്തിനും സംസ്കരണ പ്രക്രിയയ്ക്കും ശേഷം മാത്രമാണ് ഉപയോഗയോഗ്യമാകുന്നത്. ഖനനത്തിലൂടെ മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത രൂപത്തിലാണ് ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്നും ലഭിക്കുന്നത്. ഇതിനെ അയിര് എന്ന് വിളിക്കുന്നു. ഖനനത്തിലൂടെ മാലിന്യം കലർന്ന അസംസ്കൃത രൂപത്തിലാണ് ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്നും ലഭിക്കുന്നത്. ഇതിനെ അയിര് എന്ന് വിളിക്കുന്നു. ഖനനം ഭൗമോപരിതലത്തിൽ നിന്നോ ഭൗമാന്തർഭാഗത്തു നിന്നോ മൂല്യവത്തായ വസ്തുക്കൾ കണ്ടെത്തി പുറത്തെടുക്കുന്ന പ്രക്രിയയാണിത്. ഖനനത്തിലെ ഖനനത്തെ ഉപരിതല ഖനനം, ഭൂഗർഭ ഖനനം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ധാതുക്കൾ രണ്ടു തരത്തിലുണ്ട്: ലോഹധാതുക്കൾ, അലോഹധാതുക്കൾ.
ലോഹധാതുക്കൾ ഇരുമ്പിന്റെ അംശമുള്ള ലോഹധാതുക്കൾ, ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹധാതുക്കൾ എന്നിങ്ങനെ ലോഹധാതുക്കളെ രണ്ടായി തരംതിരിക്കുന്നു. അലോഹധാതുക്കളെ ജൈവധാതുക്കൾ, അജൈവ ധാതുക്കൾ എന്ന് രണ്ടായി തരംതിരിക്കുന്നു. ലോഹധാതുക്കൾ പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിന്റെ അംശമുള്ള ലോഹധാതുക്കൾ. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിന്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണമായി കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. ബോക്സൈറ്റിൽ നിന്നാണ് അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത്. ഇരുമ്പിന്റെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോഹധാതുക്കളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അവയാണ് ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങൾ, ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങൾ. ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങളുടെ പ്രത്യേകത ചാരനിറത്തിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവമുള്ളവ, ഭാരം കൂടുതൽ. ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങൾ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവമില്ലാത്തവ, താരതമ്യേന ഭാരക്കുറവ്. ഇരുമ്പയിരുകൾ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായി തരംതിരിക്കാം. Magnetite, haematite, limonite, siderite. മാഗ്നറ്റൈറ്റിനെ കറുത്ത അയിരും എന്നും വിളിക്കുന്നു. അപ്പൊ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായി തരംതിരിക്കുന്നു. Magnetite, haematite, limonite, siderite. മികച്ച ഗുണനിലവാരമുള്ള മാഗ്നറ്റൈറ്റ് തമിഴ്നാട്, കർണാടകം, ജാർഖണ്ഡ്, ഗോവ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു. അലോഹ ധാതുക്കൾ ലോഹത്തിന്റെ അംശമില്ലാത്ത ധാതുക്കളെ അലോഹ ധാതുക്കൾ എന്ന് പറയുന്നു. ലോഹത്തിന്റെ അംശമില്ലാത്ത ധാതുക്കളെ അലോഹ ധാതുക്കൾ എന്ന് പറയുന്നു. അലോഹ ധാതുക്കൾക്ക് കാഠിന്യം, തിളക്കം, വഴക്കം തുടങ്ങിയ ഗുണങ്ങൾ താരതമ്യേന കുറവാണ്. ജൈവ ജൈവധാതുക്കളെന്നും അജൈവ ധാതുക്കളെന്നും ലോഹധാതുക്കളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. കൽക്കരി, പെട്രോളിയം പോലെയുള്ള ജൈവധാതുക്കളിൽ ജൈവിക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഗ്രാഫൈറ്റ്, കളിമണ്ണ് പോലുള്ള അജൈവ ധാതുക്കളിൽ അജൈവ ഘടകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ജൈവധാതുക്കൾക്ക് ഉദാഹരണമാണ് കൽക്കരി, പെട്രോളിയം. അജൈവ ധാതുക്കൾക്ക് ഉദാഹരണമാണ് ഗ്രാഫൈറ്റ്, കളിമണ്ണ്. ഉൽപാദന വ്യവസായം അസംസ്കൃത വസ്തുക്കൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രാദേശികവും വിദൂരവുമായ വിപണികളിൽ വിൽക്കാൻ ഉയർന്ന ഉയർന്ന മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഉൽപാദന വ്യവസായം.
ഉൽപാദന വ്യവസായങ്ങൾ കാർഷികാധിഷ്ഠിത വ്യവസായം, ധാതു അധിഷ്ഠിത വ്യവസായം, രാസാധിഷ്ഠിത വ്യവസായം, വനാധിഷ്ഠിത വ്യവസായം, മൃഗാധിഷ്ഠിത വ്യവസായം ഇങ്ങനെ താഴെ പറയുന്ന രീതിയിൽ ഉൽപാദന വ്യവസായത്തെ തരംതിരിച്ചിട്ടുണ്ട്. കാർഷികാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ് പഞ്ചസാര വ്യവസായം. ധാതു അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം ഇരുമ്പുരുക്ക് വ്യവസായം. രാസാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം പെട്രോളിയം വ്യവസായം. വനാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം പേപ്പർ വ്യവസായം. മൃഗാധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണം തുകൽ വ്യവസായം. ഘന വ്യവസായം വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഭീമമായ അളവിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിപ്പവും ഭാരവും കൂടുതലുള്ളതിനാലും ഇരുമ്പുരുക്ക് വ്യവസായങ്ങളെ ഘന വ്യവസായം എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായം. ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ഇന്ത്യ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാക്ചിയിൽ, ജംഷഡ്പൂരിലെ സാക്ചിയിൽ Tata Iron and Steel Company ആരംഭിച്ചതോടെയാണ്. ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായം തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ടിസ്കോ ആരംഭിച്ചതോടെയാണ്. Tata Iron and Steel Company ഇത് ആരംഭിച്ചത് ജംഷഡ്പൂരിലെ സാക്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പശ്ചിമ ബംഗാളിൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിൽ Mysore and Mysore Iron and Steel അല്ലെങ്കിൽ വിശ്വേശ്വരയ്യ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പശ്ചിമ ബംഗാളിൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കർണാടകയിലെ മൈസൂരിൽ വിശ്വേശ്വരയ്യ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും നിലവിൽ വന്നു. പഞ്ചവത്സര പദ്ധതികൾ അഞ്ച് വർഷ കാലയളവിനുള്ളിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതിക്കായി നിശ്ചയിക്കപ്പെട്ട ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സർക്കാർ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് പഞ്ചവത്സര പദ്ധതി. അഞ്ച് വർഷ കാലയളവിനുള്ളിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതിക്കായി നിശ്ചയിക്കപ്പെട്ട ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സർക്കാർ രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി പദ്ധതിയിലാണ് ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ മൂന്ന് സംയോജിത ഇരുമ്പുരുക്ക് പദ്ധതികൾ യഥാക്രമം സോവിയറ്റ് യൂണിയൻ, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ചത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ ആരുടെയൊക്കെ സഹായത്തോടെ? സോവിയറ്റ് യൂണിയൻ, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ചത്. പിന്നീട് ഇവയുടെ നടത്തിപ്പും ഉത്തരവാദിത്വവും സർക്കാർ സ്ഥാപനമായ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ഏറ്റെടുത്തു.
ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ സംസ്ഥാനമാണ് ഒഡീഷ. ഒഡീഷയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ധാതു ലഭ്യത, ജലലഭ്യത എന്നിവ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ വികസനത്തിന് കാരണമായി. ഉൽപാദന വ്യവസായങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതിനെ രണ്ടായി തരംതിരിക്കാം. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ, ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങൾ. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങളാണ് ഭൂഘടന, കാലാവസ്ഥ, ജലം, ഊർജം, അസംസ്കൃത വസ്തുക്കൾ. ഭൂമിശാസ്ത്രപരമല്ലാത്ത ഘടകങ്ങൾ മൂലധനം, സംഘാടനം, വിപണ വിപണി, ഗവൺമെന്റ് നയങ്ങൾ, ഗതാഗതം, തൊഴിലാളികളുടെ ലഭ്യത. വിഭവ സംരക്ഷണം. വിവേകപൂർവമായ ഉപയോഗത്തിലൂടെ വിഭവങ്ങളുടെ അമിതമായ ചൂഷണം ഒഴിവാക്കി വിഭവ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനെയാണ് വിഭവ സംരക്ഷണം എന്ന് പറയുന്നത്. വിവേകപൂർ പൂർവമായ ഉപയോഗത്തിലൂടെ വിഭവങ്ങളുടെ അമിതമായ ചൂഷണം ഒഴിവാക്കി വിഭവ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനെയാണ് വിഭവ സംരക്ഷണം എന്ന് പറയുന്നത്. സുസ്ഥിര വികസനം. ഭാവി തലമുറയ്ക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ നിലവിലെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന രീതിയിലുള്ള വികസനമാണ് സുസ്ഥിര വികസനം. ഭാവി തലമുറയ്ക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ നിലവിലെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന രീതിയിലുള്ള വികസനമാണ് സുസ്ഥിര വികസനം. രണ്ടായിരത്തി മുപ്പതോടെ സുസ്ഥിര വികസനം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനഞ്ചിൽ മുന്നോട്ട് വച്ച പതിനേഴ് ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ.